ഇതേപോലെ ഒരു ഏജൻസിയുമായിട്ട് കൊച്ചിയിലുള്ള ഓക്കെ സി ഒ എസിൻ്റെ ഇതേപോലെ ഫേക്ക് സി ഒ എസ് കൊടുത്തിട്ട് അതിൽ ലാസ്റ്റ് ഒരു കോടിയുടെ അടുത്തുള്ള സ്കാമായിരുന്നു അത്. എന്നിട്ട് ഒരുത്തൻ്റെ വീട് പറമ്പ് ആധാരം മൊത്തം വിറ്റു. അവൻ്റെ അച്ഛൻ അതിൻ്റെ ഒരു വിഷമത്തിൽ തൂങ്ങിവരെ മരിച്ചിട്ടുണ്ട്.
ഈ ഇൻഫ്ലുവൻസേഴ്സിനെ ഒന്നും വിശ്വസിച്ച് നിങ്ങൾ ആരും കൊണ്ടുപോയി എവിടെയും കാശ് ഇൻവെസ്റ്റ് ചെയ്യരുത്. ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ കാശ് വെള്ളത്തിൽ വരച്ച വരയായിട്ട് നിങ്ങൾ കൂട്ടിയാൽ മതി. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ ഒരു കാലത്ത് ആ കാശ് നഷ്ടപ്പെട്ടു എന്നും പറഞ്ഞിട്ട് ഈ ഇൻഫ്ലുവൻസേഴ്സിനെയൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ അവർ കൈ മലർത്തത്തേ ഉള്ളൂ, ഞങ്ങൾക്കൊന്നും അറിയത്തില്ല എന്നുള്ള ഡയലോഗായിരിക്കും അവർ പറയണത്. അതുകൊണ്ട് തന്നെ ഞാൻ എടുത്തു പറയുകയാണ്, ഈ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സിനെ നിങ്ങൾക്ക് കാണാൻ പറ്റും. പല രീതിയിലുള്ള ബ്രാൻഡുകൾ പ്രൊമോട്ട് ചെയ്യണതും പല രീതിയിലുള്ള കമ്പനീസ് പ്രൊമോട്ട് ചെയ്യണതും പല രീതിയിലുള്ള വാഗ്ദാനങ്ങൾ കൊടുക്കുന്ന ഏജൻസികളൊക്കെ പ്രൊമോട്ട് ചെയ്ത് കുറേ സാധനങ്ങൾ നിങ്ങൾ കാണാനായിട്ട് ഇട വരും. ദൈവത്തെ ഓർത്ത് ഇതൊന്നും വിശ്വസിച്ച് പോയി ചാടിക്കയറി പൈസ ഇൻവെസ്റ്റ് ചെയ്യരുത് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എന്നാലും നമുക്ക് വിഷയത്തിലോട്ട് പോകാം. Neeraja ammus എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞുതരാം. പുള്ളിക്കാരത്തി ലൈഫ് സ്റ്റൈൽ വ്ളോഗൊക്കെ ചെയ്ത് നടക്കുന്ന ഒരു വ്യക്തിയാണ്, ഒരു ഇൻഫ്ലുവൻസറാണ്. ഏകദേശം മൂന്ന് ലക്ഷത്തി പുറത്ത് ഫോളോവേഴ്സ് ഉണ്ട് ഇൻസ്റ്റാഗ്രാമിൽ. കുറേ നാളുകൾക്ക് മുന്നേ പുള്ളിക്കാരത്തി വാട്സാപ്പിൽ ഒരു സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് യു കെയിലേക്ക് ആർക്കെങ്കിലും പോകാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ ഇതുപോലെ ഒരു കമ്പനി ഏഴെട്ട് സി ഒ എസ് കൊടുക്കുന്നുണ്ട്, അപ്പോൾ അതിന് താല്പര്യമുള്ളവർ ഇവിടെ കോൺടാക്ട് ചെയ്യുന്നുള്ള രീതിയിൽ പുള്ളിക്കാരത്തി വാട്സാപ്പിൽ ഒരു സ്റ്റോറിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കണ്ടിട്ട് പുള്ളിക്കാരത്തിക്ക് മെസ്സേജ് അയച്ചു. ആ കമ്പനിയിലുള്ള ആൾക്കാരുമായിട്ട് കോൺടാക്ട് ചെയ്തു. അങ്ങനെ ഏഴെട്ട് പേർക്ക് സി ഒ എസ് കൊടുക്കാമെന്നും പറഞ്ഞിട്ട് ഏകദേശം ഒരു കോടി രൂപ അടുപ്പിച്ചെങ്ങാണ്ട് പൈസ അവർ അയച്ചു കൊടുക്കുന്നു. അയച്ചു കൊടുത്തതിനെ തുടർന്ന് ഒരു സി ഒ എസ് കൊടുക്കുന്നു. ഒരു സി ഒ എസ് അവർ എംബസിയിൽ കൊണ്ടുവന്ന് കൊടുത്തപ്പോഴത്തേക്ക് സംഭവം ഫേക്ക് ആണെന്ന് അറിയുന്നു. ഒരു പെൺകുട്ടിക്ക് പത്ത് കൊല്ലത്തേക്കൊക്കെ ബാൻ കിട്ടുന്നു. അപ്പോൾ സംഭവം ഫേക്ക് ആണെന്ന് അറിഞ്ഞപ്പോഴത്തേക്ക് ഈ കാശുകളെല്ലാം തിരിച്ചു ചോദിച്ചപ്പോഴത്തേക്ക് ഇവരെല്ലാവരും കൈ മലർത്തിയിരിക്കുവാണ്. ഇതാണ് ഇതിൻ്റെ ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ. എന്തായാലും ഞാൻ ഇതിൻ്റെ കൂടുതലായിട്ട് വിശദീകരിച്ച് പറയാം. ആദ്യം ഞാൻ നിങ്ങളെ ഒരു വോയിസ് കേൾപ്പിക്കാം.
ഇതേപോലെ ഒരു ഏജൻസിയുമായിട്ട് കൊച്ചിയിലുള്ള ഓക്കെ സി ഒ എസിൻ്റെ ഇതേപോലെ ഫേക്ക് സി ഒ എസ് കൊടുത്തിട്ട് അതിൽ ലാസ്റ്റ് ഒരു കോടിയുടെ അടുത്തുള്ള സ്കാമായിരുന്നു അത്. എന്നിട്ട് ഒരുത്തൻ്റെ വീട് പറമ്പ് ആധാരം മൊത്തം വിറ്റു. അവൻ്റെ അച്ഛൻ അതിൻ്റെ ഒരു വിഷമത്തിൽ തൂങ്ങിവരെ മരിച്ചിട്ടുണ്ട്.
കുറെ പേരുടെ ജീവിതം പോയി, എന്റെ ഉൾപ്പെടെ കുറെ പേരുടെ ജീവിതം പോയി. ഞാനൊക്കെ സത്യം പറഞ്ഞ ഒന്ന് മനസ്സ് തുറന്ന് സന്തോഷിച്ചൊക്കെ കാലം കുറെ ബ്രോ. അതവസ്ഥയില. പിന്നെ ഒരാളുടെ ജീവനും പോയി. അതൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ മാനസികമായിട്ട് അങ്ങനെ ഇതായത് കാരണം പിന്നെ എന്റെ പുറകെ നിൽക്കാഞ്ഞത്. പിന്നെ ഞാനിപ്പം വിചാരിച്ചു, കഴിഞ്ഞ ദിവസം എന്നെ കുറെ പേര് എന്നെ മുമ്പൊക്കെ കോൺടാക്ട് ചെയ്തു. അപ്പോഴൊക്കെ ഞാൻ വിചാരിച്ചു എന്തിനാ ഞാൻ കൊടുക്കുന്നത്, എനിക്ക് ആർക്കും ഒരു ദ്രോഹം ചെയ്യാൻ വലിയ താല്പര്യമില്ല, അതുകൊണ്ട് ഞാൻ വിട്ടു. പിന്നെ ഞാനിങ്ങനെ ഈ മരി ഞാൻ പറഞ്ഞില്ല ഫാദർ മരിച്ച ആളില്ല, അവനെ എന്നെ വിളിച്ചു. അവനോട് ഞാൻ പറഞ്ഞു ഇതുപോലെ എന്നെ വിളിക്കുന്നു. ഞാൻ പറഞ്ഞു നമ്മൾ ഇത്ര അനുഭവിച്ചില്ലേ, അപ്പൊ അതിന്റെ ഒരു ഒരു നൂറിലൊരു അംശമെങ്കിലും അതിന്റെ കറക്റ്റായിട്ട് തെറ്റ് ചെയ്തവർ അനുഭവിക്കട്ടെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ പിന്നെ
അതായത് നീരജ എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടി വാട്സാപ്പിൽ സ്റ്റോറി ഇട്ടതിനെ തുടർന്ന് ഉണ്ടായ പ്രശ്നങ്ങളാണിതല്ല.
അതായത് ഇപ്പം നിങ്ങൾ കേട്ട ഇതിനകത്തൊരു മെയിൽ വോയിസ് ഉണ്ട്. ആ പുള്ളിക്കാരന് ഒരു കമ്പനി അങ്ങോട്ട് നടത്തുവാണ്, ഇതുപോലെ ആൾക്കാരെയൊക്കെ പുറത്തോട്ട് കയറ്റി വിടുന്ന പരിപാടി എങ്ങാണ്ടാണ്. അപ്പം ഈ കുട്ടി ഇത് ഷെയർ ചെയ്യുന്നത് കണ്ടിട്ട് ഇവർക്ക് പേഴ്സണലി മെസ്സേജ് അയച്ച് അവരുമായിട്ട് കോൺടാക്ട് ചെയ്തു, ബന്ധപ്പെട്ടു, കാശ് അയച്ചു, കാശ് നഷ്ടപ്പെട്ടു. അതെന്ന് പറഞ്ഞാൽ ലിറ്ററലി മൂഞ്ചിച്ചു, അങ്ങനെ തന്നെ പറയാം. എന്നിട്ട് നീരജയടുത്ത് ഈ കാര്യങ്ങൾ വിളിച്ച് ചോദിക്കുമ്പോഴത്തേക്ക് പുള്ളിക്കാരത്തിക്ക് ഇതിനെ പറ്റിയിട്ട് ഒന്നും അറിയത്തേ ഇല്ല, ഞാൻ ഓൾറെഡി നിങ്ങളെ അവരുമായിട്ട് ബന്ധപ്പെടുത്തി തന്നു, അതിനുശേഷം പിന്നെ എൻ്റെ റോളില്ല എന്നൊക്കെയുള്ള ഒരു ആറ്റിറ്റ്യൂഡാണ് നീരജയെ സംബന്ധിച്ച്. അത് മാത്രമല്ല, ഇതിൻ്റെ ഒരു ഡീറ്റെയിൽ എക്സ്പ്ലനേഷൻ ആയിട്ട് പത്ത് ദിവസത്തിന് മുന്നേ നീരജ ഒരു വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോയ്ക്കകത്ത് തന്നെ പുള്ളിക്കാരത്തി വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഈ കാശുകളെല്ലാം കൊണ്ടുവന്ന് കൊടുത്തത് ഈ പുള്ളിക്കാരത്തിയുടെ ഒരു ഫ്രണ്ടിൻ്റെ കമ്പനിയിലോട്ടാണ്. ആ ഫ്രണ്ടിൻ്റെ കമ്പനിയാണ് ഈ എടുത്തു വെച്ചിട്ട് പ്രൊമോട്ട് ചെയ്തത്. ഓക്കെ, എന്ത് തന്നെ ആയിക്കഴിഞ്ഞാലും ഇതിൻ്റെ ഒരു ഉത്തരവാദിത്തം നിങ്ങൾക്ക് തന്നെയാണ്. നിങ്ങളെന്ന് പറയുന്ന ഒരു വ്യക്തിയെ കണ്ടിട്ടാണ് ഇത്രയും ആൾക്കാർ അവിടെ പൈസ കൊണ്ടുവന്നിട്ടത് അല്ലേ? അപ്പം ഇതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം നിങ്ങളാണ്. ആ കാശ് റിട്ടേൺ മേടിച്ചു കൊടുക്കേണ്ട ഒരു ചുമതല നിങ്ങൾക്കുണ്ട്. അല്ലാതെ എനിക്കൊന്നും അറിയത്തില്ലേ, അവർ കാശും കൊണ്ട് മുങ്ങി, ഇവർ കാശും കൊണ്ട് മുങ്ങി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. എന്തായാലും ഞാനിവിടെ നീരജയുടെ ഒരു എക്സ്പ്ലനേഷൻ കാണിക്കാം. കുറച്ച് മുന്നേ നിങ്ങൾ കേട്ടൊരു വോയിസിനകത്ത് ഒരു മെയിൽ വോയിസ് ഉണ്ടല്ലോ, ആ പുള്ളിക്കാരൻ ഈ പറയുന്ന നീരജയെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഒരു സി ഒ എസ് ഫേക്ക് ആണെന്ന് അറിഞ്ഞപ്പോഴത്തേക്ക് അവർക്ക് മനസ്സിലായി, അപ്പം ബാക്കിയുള്ള കാശ് കംപ്ലീറ്റും പോകും, അതുകൊണ്ട് ബാക്കിയുള്ളവർക്ക് സി ഒ എസ് എടുക്കണ്ട, ആ പൈസ റിട്ടേൺ തന്നാൽ മതി എന്നുള്ള രീതിയിൽ നീരജയ്ക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നീരജയുടെ മറുപടിയും കാര്യങ്ങളും നമുക്ക് കേൾക്കാം.
ഈ ഇവരെനിക്ക് അയച്ച മെസ്സേജ് എന്ന് പറഞ്ഞാൽ ഞാനിവിടെ കൊടുത്തേക്കാം. ആ, പരിപാടി നടക്കുന്നില്ലെങ്കിൽ ഇന്ന് തന്നെ റീഫണ്ട് അയക്കണം, forty eight lakhs something. So ഞാൻ ഇവനോട് ചോദിച്ചപ്പോൾ അഞ്ച് മണിക്കുള്ളിൽ റീഫണ്ട് അയക്കുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ചേട്ടാ ഇന്ന് ഈവനിങ് അഞ്ച് മണിക്കുള്ളിൽ തന്നെ റീഫണ്ട് തരാമെന്ന് പറഞ്ഞു. അപ്പം എനിക്ക് ഇയാൾ എനിക്കൊരു വോയിസ് മെസ്സേജ് അയച്ചു.
ഇത്രയും ദിവസം പോസ്റ്റ് വന്നിട്ട് ലാസ്റ്റ് റീഫണ്ട് വന്നു കഴിഞ്ഞ കാര്യം ഇത് സോൾവ് ആകത്തില്ല കേട്ടോ. ഇനിയെങ്കിലും പറ്റാത്ത കാര്യം ഏക്കാൻ നിൽക്കരുത്. എന്തുമാത്രം ഉറപ്പൊക്കെയായിരുന്നു അന്ന് തന്നിരുന്നേ. വോയിസൊക്കെ കേൾക്കുന്നുണ്ടാവുമല്ലോ. ഏഹ് ഇങ്ങനത്തെ പരിപാടിക്ക് ഇനി നിൽക്കരുത്. ആരുടെ അടുത്താണേലും ഒരു വാക്ക് പറഞ്ഞത് വാക്കായിരിക്കണം, പാലിക്കാൻ പറ്റത്തില്ല വാക്ക് പറയാൻ നിൽക്കരുത്. ഒരുമാതിരി പരിപാടി കാണിക്കരുത് കേട്ടോ. ഇനിയെങ്കിലും വേറെ ആരുടെങ്കിലും എടുത്തോ. ഞാനായോണ്ട് ഒരു കണക്കിന് ഞാൻ മാനേജ് ചെയ്ത് വിടുന്നു. വേറെ എവിടുന്നെല്ലാവരും ഒന്നും പറയുന്നില്ലേ. ഇന്നത്തെ പരിപാടി ഇനിയും കാണിക്കാൻ നിൽക്കരുത്. പറ്റാത്ത കാര്യം ഏക്കാൻ നിൽക്കരുത്. തന്നെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ മാത്രം ഏക്കാനും ഉറപ്പ് കൊടുക്കാനും നിൽക്കുക. ഓക്കെ എന്നാ.
ഓക്കെ, ഈ ഒരു വോയിസിൽ വ്യക്തമാണ് ഞാൻ ത്രൂ ആർക്കും സി ഒ എസ് എടുത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ ഞാൻ സി ഒ എസ് എടുത്ത് കൊടുക്കാമെന്ന് പറഞ്ഞ അയാൾ എനിക്ക്
നിങ്ങൾ ത്രൂ ആർക്കും എടുത്തു കൊടുത്തിട്ടില്ല, പക്ഷേ നിങ്ങളുടെ സ്റ്റോറി കണ്ടതിൻ്റെ പേരിലാണ് ഇവർ നിങ്ങൾക്ക് മെസ്സേജ് അയച്ചതും അവരുമായിട്ട് കോൺടാക്ട് ചെയ്തതും അല്ലേ? അതായത് നിങ്ങൾ കൈ കൊണ്ട് കാശ് മേടിച്ചില്ലെങ്കിൽ പോലും നിങ്ങളാണ് ഈ ഒരു സാധനം പ്രൊമോട്ട് ചെയ്തേക്കുന്നത്. അതായത് നിങ്ങളുടെ കൂട്ടുകാരൻ്റെ ആ ഒരു കമ്പനി പ്രൊമോട്ട് ചെയ്തിരിക്കുന്നത്. അവനൊരു കള്ളനാന്നുള്ളൊരു കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. നിങ്ങളും ആ ഒരു പയ്യനും തമ്മിലുള്ളൊരു കോൺവെർസേഷൻ ഇതിനകത്ത് ഷെയർ ചെയ്യുന്നുണ്ട്. അവൻ എന്തോ സംസാരിക്കുന്നത് അവൻ തന്നെ ബോധമില്ല. സി, നിങ്ങളൊരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ നിൽക്കുമ്പം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ച് ഷെയർ ചെയ്യുമ്പം വളരെ കെയർഫുൾ ആയിട്ടാണ് ചെയ്യേണ്ടത്. പിന്നെ വന്ന് താളം പറഞ്ഞിട്ട് ഒരു പ്രയോജനവും ഇല്ല. പിന്നെ നിങ്ങൾക്കെതിരെ റിയാക്ട് ചെയ്യുന്നവരുടെ പേരിൽ നിങ്ങൾ കൊണ്ടുവന്ന് കേസ് കൊടുക്കും, ലീഗലി മൂവ് ചെയ്യും. എന്തിനാണ്? നിങ്ങൾ കാരണമാണ് ഇവിടെ ഇത്രയും ആൾക്കാരുടെ പൈസ നഷ്ടപ്പെട്ടിരിക്കുന്നത്. അതും പോരാഞ്ഞതിന് ഒരാൾ തൂങ്ങി മരിക്കുകയും ചെയ്തു. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഉത്തരവാദിത്തം ആരേക്കും? അപ്പം നിങ്ങളുടെ ഭാഗത്ത് നിന്ന് നിങ്ങൾ കീപ്പ് ചെയ്യേണ്ട കുറച്ച് മര്യാദയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അല്ലാതെ നമുക്കൊന്നും അറിയത്തേ ഇല്ല, നമ്മളിതുമായിട്ട് ബന്ധമില്ല എന്ന് നമ്മൾ എത്രത്തോളം വാദിച്ചു കഴിഞ്ഞാലും ഉണ്ടല്ലോ, അതൊന്നും ആരും അംഗീകരിക്കത്തില്ല.
എന്ന വാക്കിൻ്റെ പേരിൽ ഇങ്ങനെ അവസാനം പ്രശ്നങ്ങളായ സമയത്ത് ഞാൻ പറഞ്ഞു എന്നെ കൊണ്ട് ഇനി പറ്റത്തില്ല. അവസാനം ഞാൻ അയക്കുന്ന മെസ്സേജ്, ഇല്ല ചേട്ടാ, ഒരിക്കലും കൈവയ്ക്കരുതെന്ന് തീരുമാനിച്ച സംഭവമാണിത്, ഇനി ഞാൻ ഇതിലോട്ടില്ല, എൻ്റെ ഭാഗത്തുനിന്നുണ്ടായ എല്ലാ തെറ്റിനും സോറി, ഞാൻ ഇനി ഇങ്ങനെ ഒരു സംഭവത്തിൽ ഇടപെടത്തില്ല എന്ന് പറഞ്ഞ് ജൂൺ ട്വൻറ്റി നയന് ഞാൻ ഈ ഒരു ചാറ്റ് ഇവരുടെ ഇപ്പുറത്ത് നിൽക്കുന്ന പേഴ്സൻ്റെ അടുത്തുനിന്ന് ഞാൻ നിർത്തി, ഈ ഒരു കമ്പനിയുടെ അടുത്തുനിന്ന് നിർത്തി. നിർത്തി കഴിഞ്ഞ് ഞാൻ ഈ പുള്ളിക്കാരോട് ചോദിച്ചു, എൻ്റെ എൻ്റെ ഫ്രണ്ടിനോട് ചോദിച്ചു, നീ പൈസ തിരിച്ചയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നോ? അവൻ പറഞ്ഞു അയച്ചു കൊടുത്തു എന്ന് പറഞ്ഞായിരുന്നു.
ഓക്കെ, അങ്ങനെ പൈസ അയച്ചു കൊടുത്തു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു കോൺവെർസേഷൻ അവിടെ തീർന്നു. അതിനുശേഷം ഈ പറയുന്ന കാശ് നഷ്ടപ്പെട്ട ആൾക്കാരുണ്ടല്ലോ, അവർ ഡയറക്റ്റ് ഈ ഒരു പയ്യനെ കോൺടാക്ട് ചെയ്തു. പയ്യനെ കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ആ പൈസ റിട്ടേൺ തരാൻ പറ്റുമെങ്കിൽ തരിക, അല്ലെങ്കിൽ ബാക്കി സി ഒ എസ് നിങ്ങൾക്ക് എടുത്ത് തരാൻ പറ്റുമെങ്കിൽ നിങ്ങൾ എടുത്ത് താ എന്നുള്ള രീതിയിൽ സംസാരിച്ചപ്പം ആ ചെറുക്കൻ ഓക്കെ പറഞ്ഞു. അവസാനം സംഭവം പോയി. എന്തുവാ, കാശ് കംപ്ലീറ്റും പോയി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഇവിടെ ഈ കാശ് ഇൻവെസ്റ്റ് ചെയ്ത ആൾക്കാരെ ഉൾപ്പെടെയാണ് ഞാൻ കുറ്റം പറയണത്. കാര്യം നിങ്ങൾക്കൊന്നും യാതൊരുവിധ ബോധവുമില്ലെന്ന് തെളിയിക്കുന്നതിൻ്റെ ഏറ്റവും വലിയൊരു എക്സാമ്പിൾസ് ആണ് ഇതൊക്കെ. എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ചാടിക്കയറി മെസ്സേജ് അയക്കുന്നതിന് മുന്നേ വളരെ വ്യക്തമായിട്ട് ഇതിനെപ്പറ്റി സ്റ്റഡി ചെയ്തിട്ട് ഇത്രയും പൈസകൾ കൊണ്ടുവന്ന് ഇൻവെസ്റ്റ് ചെയ്യാവൂ. ഇതിപ്പം ഏകദേശം രണ്ട് വർഷം കൊണ്ടായി ഈ ഒരു സംഭവം നടന്നിട്ട്.
അപ്പം ഞാൻ എൻ്റെ ആ ഒരു ഫ്രണ്ടിനെ വിളിച്ചിട്ട്, അന്നേരം എല്ലാം പ്രൂഫ് തെളിവ് വേണമല്ലോ, അപ്പം ഞാൻ ആ ഫ്രണ്ടിനെ വിളിച്ച് സംസാരിക്കുന്ന വോയിസ് ഞാൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, അത് കേൾപ്പിച്ചു തരാം. ഓക്കെ, ഇതാണ് സംഭവം.
ഹലോ.
എടാ പിന്നെ എനിക്കൊരു കാര്യം അറിഞ്ഞേ പറ്റത്തുള്ളൂ.
ആ പറ. ആ നീ പറ.
നിങ്ങൾ നിങ്ങൾ എപ്പോഴാണ് ഇവർക്ക് ഈ സി ഒ എസ് കൊടുത്തത്?
എപ്പോഴാ കൊടുത്തത്? ജൂലൈ. ജൂലൈയില്, ജൂലൈ ഫസ്റ്റ് വീക്കോ?
July first.
July first week.
ഈ കൊടുത്ത സി എസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സി എസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, സർട്ടിഫിക്കേഷൻ ഓഫ് സ്പോൺസർഷിപ്പ്. ഈ കൊടുത്ത സി എസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഫേക്ക് ആയിട്ടുള്ളൊരു സി എസ് ആണ്. ഇത് എംബസി കൊണ്ടുവന്ന് സബ്മിറ്റ് ചെയ്ത സമയത്ത് പത്ത് വർഷത്തേക്കാണ് ബാൻ അടിച്ച് കിട്ടിയത്. ഏഹ് ഒന്ന് ആലോചിച്ച് നോക്ക്, എന്തോരം തരികിടയാണെന്ന്. അതായത് ഇപ്പം ഈ ഫോണിൽ സംസാരിക്കുന്ന യവനാണ് ഇവരെല്ലാവരും കാശ് അയച്ചു കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് യവൻ എന്തോ ചെയ്ത്, ഇവൻ ഇവൻ്റെ വേറൊരു കൂട്ടുകാരൻ വഴി സി എസ് ഒപ്പിക്കാൻ നോക്കി, അവനൊരു ഫേക്ക് ആയിട്ടുള്ള സാധനം അവനുണ്ടാക്കി കൊടുത്തെന്ന്. എടേ, ഭൂലോക തരികിടകളാണ് ഇമ്മാരെല്ലാം. ആദ്യമേ ഇവരെയൊക്കെ നാട്ടിൽ കയറ്റി വിടണം, ഇമ്മാരി തെമ്മാടിത്തരം കാണിക്കുന്ന ടീമുകളെയൊക്കെ. അതായത് ലക്ഷക്കണക്കിന് രൂപയുടെ തട്ടിപ്പ് നടത്തുമല്ലേ. അപ്പോൾ ഇവരുടെ എല്ലാവരുടെയും പേരിൽ കൊണ്ടുപോയി കേസ് കൊടുക്കണം, ഒന്നിനെ അവിടെ നിർത്തരുത്.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ഏ ലാസ്റ്റ് നീയും ആ, മറ്റേ ചേട്ടനും കൂടി ആ, അഭിഷേനും കൂടി വ- മറ്റേ ആ ഹോമിലേക്ക് പോകുന്നെന്ന് പറഞ്ഞു.
ഉം.
ഹോമിലേക്ക് പോയി.
ഉം.
ഹോമിലേക്ക് പോയപ്പോൾ അത് എന്തോ കെയർ ഹോം അല്ല, വേറെ ഹോമാണ്. സോ അവർ ഈ ഒരു ഡീൽ അവിടെ വെച്ച് ക്ലോസ് ചെയ്യാണ്. സോ അവർക്ക് റീഫണ്ട് കൊടുക്കാൻ പോകുന്നെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു റീഫണ്ട് കൊടുക്കാമെന്ന് ചോദിച്ചപ്പോൾ നീ പറഞ്ഞു എന്തോ ഫോർട്ടി എയ്റ്റ് ലാക്സ് സംതിങ്.
ഉം.
ആ അതായത് ഫസ്റ്റ് അവരെല്ലാവർക്കും വൺ ലാക്ക് വെച്ച് അഡ്വാൻസ് തന്നു. സെക്കൻഡ് അവരെല്ലാവർക്കും ഫൈവ് ലാക്സ് വെച്ച് തന്നു. അറൗണ്ട് ഒരാൾക്ക് സിക്സ് ലാക്ക് വെച്ചാണ് തന്നേക്കുന്നത്.
ഉം.
സോ ഞാൻ എപ്പോൾ റീഫണ്ട് കൊടുക്കും ചോദിച്ചപ്പോൾ നീ പറഞ്ഞു ഫൈവ് ഓ ക്ലോക്കിന് കൊടുക്കുമെന്ന് പറഞ്ഞു. രണ്ടാമത് നീ എൻ്റെ അടുത്ത് വിളിച്ചു പറഞ്ഞു റീഫണ്ട് ഫുള്ളും കൊടുത്തു എന്ന് പറഞ്ഞു.
ഉം.
അതായത് ഫോർട്ടി എയ്റ്റ് സംതിങ് റീഫണ്ട് കൊടുത്തു എന്ന് പറഞ്ഞു.
ഉം.
അതിന് ശേഷം അവരെന്തെങ്കിലും എമൗണ്ട് തന്നു?
അതിന്റെ ശേഷം പിന്നെ എനിക്ക് തന്നിട്ടില്ല. അവര് അവരുടെ വേറെ ഫയലിന്റെ കാൻഡിഡേറ്റ്സിന്റെ എമൗണ്ട് അവര് ഡയറക്റ്റ് അയച്ചു കൊടുത്തിട്ടുണ്ട്.
ശരി, ഡയറക്റ്റ് അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിൽ ഞാൻ എങ്ങനെയാണ് ഇൻവോൾവ് ആവുന്നത്?
ഇതിനകത്ത് റിപ്പീറ്റഡ്ലി ഇതിനകത്ത് നീരജ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഞാൻ എങ്ങനെയാണ് ഇതിനകത്ത് ഇൻവോൾവ് ആവുന്നത്, ഞാൻ എങ്ങനെയാണ് ഇതിനകത്ത് ഇൻവോൾവ് ആവുന്നതെന്ന്. ഇവരെ കണക്ട് ചെയ്ത് കൊടുത്ത ആരാണ്? നിങ്ങളാണ്. അപ്പം തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു ഇൻവോൾവ്മെൻറ്റ് ഇതിനകത്തുണ്ട്. നിങ്ങൾക്ക് പൈസയായിട്ട് ബന്ധം കാണത്തില്ല, ഈ പറയുന്ന സി ഒസുമായിട്ടൊന്നും ഒരു ബന്ധവും കാണത്തില്ല. പക്ഷേ നിങ്ങളെന്ന് പറയുന്നൊരു വ്യക്തി കാരണമല്ലേ അവരവിടെ കോൺടാക്ട് ചെയ്തത്. അപ്പോൾ അതിൻ്റെ ഒരു ഉത്തരവാദിത്വം നമുക്കുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളാണ് അപ്പം മുന്നിട്ട് നിന്നിട്ട് ഈ കാശുകൾ കംപ്ലീറ്റ് മേടിച്ചു കൊടുക്കേണ്ടത്. അത് ചെറിയ എമൗണ്ട് ഒന്നും അല്ല, നല്ല രീതിയിലുള്ള എമൗണ്ടാണ്. അപ്പം എനിക്കിതിനെപ്പറ്റി ഒന്നും അറിയത്തില്ല, ഞാൻ കണ്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, അംഗീകരിക്കാൻ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. ഉള്ള കാര്യമാണ് പറയുന്നത്. ഇത് ഏകദേശം പത്ത് മുപ്പത്തഞ്ച് മിനിറ്റുള്ള ഒരു വീഡിയോ ആണ്. അതിൻ്റെ ഒരു കുറച്ച് പാർട്ട് മാത്രമാണ് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത്. ബാക്കിയെല്ലാം കിടന്ന് പുള്ളിക്കാരത്തി ചുമ്മാ കിടന്ന് എക്സ്പ്ലെയിൻ ചെയ്യുന്നതാണ്. നോക്കിയൊക്കെ എനിക്ക് താല്പര്യമില്ല. നിങ്ങൾ പുള്ളിക്കാരത്തിയുടെ ചാനൽ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, ഏകദേശം പത്ത് ദിവസമായി ഈ ഒരു വീഡിയോ വന്നിട്ട്. പക്ഷേ നിലവിൽ ഇതിനെ പറ്റിയിട്ടുള്ള റീൽസും കാര്യങ്ങളും എല്ലാം ഇന്നലെ തൊട്ടാണ് വൈറലായി തുടങ്ങിയത്. ഇവർക്ക് കാശ് കൊടുത്ത ആ വ്യക്തിയുടെ വോയിസ് ഇവിടെ വയ്ക്കാം, എന്താണ് സംഭവം എന്ന് പുള്ളിക്കാരൻ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്.
ബ്രോ, അതിനകത്തിലെ ഇൻസിഡന്റ് മൊത്തം ബ്രോന് അറിയാൻ മനസ്സിലാക്കി കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതായത് ആ, മുമ്പ് എനിക്ക് ഇങ്ങനെ സ്റ്റോറി ഇട്ട് കണ്ട് ഞാൻ നീരജയുടെ നീരജയുടെ സ്റ്റോറി കണ്ടിട്ടാണ് ഞാനാണ് നീരജയ്ക്ക് മെസ്സേജ് അയക്കുന്നത് വാട്സപ്പിൽ. നീരജ വാട്സപ്പിൽ സ്റ്റോറി ഇട്ട് തരുന്നതാണ്. അപ്പോൾ ഞാൻ നീരജയ്ക്ക് മെസ്സേജ് അയക്കുന്നു. അപ്പോൾ നീരജ എന്നോട് പറയുന്നത് വേക്കൻസി ഉണ്ട്, ഇതുപോലാണെന്നൊക്കെ പറയുന്നു. എന്നിട്ട് എന്നോട് ഫയൽ ചോദിക്കുന്നു, ഞാൻ ഫയൽ കൊടുക്കുന്നു. ആ, എട്ട് പേരുടെ ഫയൽ ഞാൻ കൊടുത്തു. അപ്പോൾ എട്ട് പേരുടെ അഡ്വാൻസ് ഇടാൻ പറഞ്ഞു. എട്ട് പേരുടെ അഡ്വാൻസ് കൊടുക്കുന്നു. എട്ട് പേരുടെ അഡ്വാൻസ് കൊടുത്ത ശേഷം എനിക്ക് ആദ്യം ഓഫർ ലെറ്റർ ആയിരുന്നു. ഓഫർ ലെറ്റർ തന്നത് ഫേക്കാന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ തന്നെ ഞാൻ അപ്പോഴും തന്നെ ഞാൻ വഴക്കിടുന്നുണ്ട് നീരജയുടെ അടുത്ത്. അതിനുശേഷം വീണ്ടും എന്നെ കൺവിൻസ് ആക്കി, ഇല്ല അത് സോർട്ട് ചെയ്യാതെ അവരെ ചെയ്ത മിസ്റ്റേക്ക് ആണെന്നൊക്കെ പറഞ്ഞ്. സോ നമ്മൾ ട്രസ്റ്റ് ചെയ്തതെന്നു ചോദിച്ചാൽ പബ്ലിക്കലി നിൽക്കുന്ന ഒരാൾ ഇങ്ങനത്തെ ഒരു പരിപാടിക്ക് അത് ഭാഗവാക്കാകില്ല എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്.
ഓക്കെ, അതായത് നീരജയുടെ സ്റ്റോറി കണ്ടിട്ട് ഇവർ മെസ്സേജ് അയക്കുന്നു. മെസ്സേജ് അയച്ചിട്ട് ഇവരിതുപോലെ ഒരു ഓഫർ ലെറ്റർ ഇതേപോലെ സി ഒ എസ് കൊടുക്കുന്നു. ആ സി ഒ എസ് ഇവർ എംബസിയിൽ സബ്മിറ്റ് ചെയ്യുന്ന സമയത്ത് അത് ഫേക്ക് ആണെന്ന് മനസ്സിലാക്കുന്നു. ഒരു കുട്ടിക്ക് ബാൻ കിട്ടുന്നു. അതിനെ തുടർന്ന് ബാക്കിയുള്ള എല്ലാവരുടെയും ക്യാൻസൽ ചെയ്യാൻ പറയുന്നു, ബാക്കി പൈസ റിട്ടേൺ അയക്കാൻ പറയുന്നു. ഇതാണ് സംഭവം. ആ റിട്ടേൺ അയക്കുന്നതിനെ ചൊല്ലിയിട്ട് പിന്നെ നടന്ന പ്രശ്നങ്ങളാണ് ഇതെല്ലാം. അതായത് ആ കാശ് പോയി, അത്രയേ ഉള്ളൂ. ആരായാലും തെറി വിളിക്കത്തില്ലേ? ഇത്രയും ലക്ഷം രൂപയൊക്കെ കൊണ്ടുവന്ന് കൊടുത്തിട്ട് ഫേക്കായിട്ടൊക്കെ ഡോക്യുമെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ആരാടെ തെറി വിളിക്കാത്തത്? അടി കൊടുക്കാഞ്ഞ് തന്നെ ഭാഗ്യമായിട്ടല്ലേ കരുതേണ്ടത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ട് നീരജയ്ക്ക് ഇൻവോൾവ്മെൻറ്റ് ഇല്ല എന്ന് പറയണത് എന്തർത്ഥത്തിലാണ്? വളരെ തെറ്റായിട്ടുള്ളൊരു കാര്യമല്ലേ ഇത്? നിങ്ങൾ നിങ്ങളുടെ മിസ്റ്റേക്ക് ആദ്യമേ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുക.
ഈ പോയവരുടെ കാശ് നിങ്ങൾ എത്രയും പെട്ടെന്ന് തിരിച്ചു കൊടുക്കാൻ നോക്കുക. അതാണ് ഇതിനകത്ത് ചെയ്യേണ്ടത്. കാര്യം വളരെ സീരിയസ് ആയിട്ടുള്ള കാര്യമാണ്. ഒരാളുടെ ജീവനൊക്കെ നഷ്ടപ്പെടുക എന്ന് പറയണത് എന്തുമാത്രം സീരിയസ് ഇഷ്യൂ ആയിരിക്കും ഇത്.
പറഞ്ഞായിരുന്നു. അപ്പോൾ അതിനുശേഷം എന്നോട് പറഞ്ഞു അങ്ങനെ സംസാരിച്ച കാരണം സംസാരിക്കാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞു. ഓക്കെ ഫൈൻ, വേണ്ട, നമുക്ക് നമ്മുടെ കാര്യം നടന്നാൽ മതി എന്നുള്ള രീതിയിൽ ഞാൻ ഈ കാര്യങ്ങൾ ചെയ്ത് പേയ്മെൻ്റ് എല്ലാം കൊടുത്ത് നീരജ പറഞ്ഞ പ്രകാരം ആ പേയ്മെൻറ്റ് കൊടുത്തുകൊണ്ട് കൊടുത്തു. അതിനുശേഷം ഫേക്ക് സി ഒസ് തന്നു. നമ്മളിത് ഫേക്കാന്ന് അറിയുന്നില്ല. നമ്മളത് വിസയ്ക്ക് അപ്ലൈ ചെയ്തു. വിസയ്ക്ക് അപ്ലൈ ചെയ്ത ശേഷം വിസ റിജക്ഷൻ വന്നു.
ശരിക്കും ഇവിടെ നീരജ എന്ന് പറയുന്നൊരു വ്യക്തിക്ക് ആ കമ്പനിക്കെതിരെ കേസ് കൊടുക്കാൻ പറ്റും. പുള്ളിക്കാരത്തി അത് കേസ് കൊടുത്തിട്ടുണ്ടോ എന്ന് പോലും എനിക്കറിയത്തില്ല. ഏഹ് അങ്ങനെല്ലാം ചെയ്യാൻ പറ്റും. പക്ഷേ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഒന്നും ചെയ്യാതെ എനിക്ക് ഇൻവോൾവ്മെൻ്റ് ഇല്ല, എനിക്ക് ഇതിനെപ്പറ്റി അറിയത്തില്ല എന്നുള്ള താളമാണ് പറയണത്. നിങ്ങൾ തന്നെ എന്നിട്ട് നിങ്ങളുടെ വീഡിയോയ്ക്കകത്ത് പറഞ്ഞിട്ടുണ്ട് നിങ്ങളുടെ ചേച്ചി വരെ യു കെയിൽ പോയത് ഈ പറയുന്ന ഒരു ഫ്രണ്ട് വഴിയാണ് എന്ന്.
വിസ റിജക്ഷൻ വന്നു. ഒരാൾക്ക് വിസ റിജക്ഷൻ വന്നപ്പോൾ മനസ്സിലായത് ഫേക്കാണ്. അപ്പോൾ പിന്നെ ബാക്കി എല്ലാവരുടെയും വിസ ആപ്ലിക്കേഷൻ നമ്മൾ വിഡ്രോ ചെയ്തു. ഒരാളുടെ വിസ റിജക്ഷൻ വരികയും ചെയ്തു. പിന്നെ അവരുടെയൊക്കെ ഈ പറഞ്ഞ വിഷയം നമ്മൾ അന്നേരത്തിന് നമ്മൾ അത്തരത്തിൽ അത്തരത്തിലും എട്ട് പേരുടെ പേയ്മെന്റ് എന്ന് പറഞ്ഞാൽ വലിയൊരു എമൗണ്ട് അല്ല. എട്ട് പേരുടെ ഒരു പതിനഞ്ച് രൂപ എന്ന് പറഞ്ഞ് വലിയൊരു പതിനഞ്ചല്ല പതിനാറ് രൂപ കണ്ട് മേടിച്ചു. അതിലെ ചില കാൻഡിഡേറ്റ്സിൻ്റെ നമ്മൾ പതിനഞ്ചേ മേടിച്ചുള്ളൂ. എന്നിട്ട് ഇവർക്ക് പതിനാറ് കൊടുത്തു. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, ചില കാൻഡിഡേറ്റ്സ് ഒക്കെ നമ്മുടെ അടുത്ത് ഒരു ആ സമയം നമ്മൾ ആ ഒരു ട്രസ്റ്റ് കീപ്പ് ചെയ്ത് പോകണമെന്നുള്ള രീതിയിൽ നിൽക്കുന്ന സമയമാണ്. അപ്പം നമ്മുടെ അടുത്ത് ഒരു കുറേ ലാഗ് വന്ന കാൻഡിഡേറ്റ്സ് ഉണ്ടായിരുന്നു. വേറൊരു ഹോമിലിട്ട് ആ ഹോമിൽ ലൈസൻസ് പോയ കാരണം ലാഗ് വന്ന ഡിലേ വന്നത് ഒരു ആറ് മാസത്തോളം വെയിറ്റ് ചെയ്തിരുന്നു. അപ്പോൾ അവരെന്ത് ചെയ്തു, അത് നമ്മൾ തന്നെ വിചാരിച്ചു കയ്യിൽ നിന്ന് പൈസ കൊടുത്താണെങ്കിലും അത് കയറി പോകുന്ന കയറി പോട്ടെ. അപ്പം നമുക്ക് ആ ട്രസ്റ്റ് നമുക്ക് കീപ്പ് ചെയ്യാൻ നമ്മുടെ ആ കാര്യം അങ്ങനെ നല്ലതായിട്ട് പോകുമല്ലോ എന്നൊരു രീതിയിൽ നമ്മൾ ആ സമയത്ത് കഷ്ടകാലത്തിന് ഈ പതിനഞ്ച് നമുക്ക് കൈ കിട്ടിയത് പോലും നമ്മൾ പതിനാറ് ഇവർക്ക് കൊടുത്തു.
അപ്പോൾ ഇത്രയേ ഉള്ളൂ സംഭവം. ഈ ഒരു വോയിസ് കേട്ടപ്പോൾ നിങ്ങൾക്ക് ഏകദേശം കാര്യം പിടികിട്ടി കാണുമെന്ന് എനിക്ക് മനസ്സിലാവുന്നു. ഇനി കൂടുതൽ നമ്മളിത് കേട്ടിട്ട് വലിയ കാര്യമൊന്നുമില്ല. നിലവിൽ എന്തായാലും ഇവരുടെ കാശ് പോയിട്ടുണ്ട്. സോ ഇതെല്ലാം എല്ലാവർക്കും ഒരു പാഠമാവട്ടെ. ഇൻഫ്ലുവൻസേഴ്സ് എന്നുള്ള രീതിയിൽ ഭയങ്കര അമിതമായിട്ട് ട്രസ്റ്റ് ചെയ്തിട്ട് ഇങ്ങനൊന്നും കൊണ്ടുപോയി എവിടെയും കാശുകൾ കൊണ്ടുവന്ന് ഇൻവെസ്റ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ കാശുകൾ അവരെ വിശ്വസിച്ച് കൊണ്ടുവന്ന് കൊടുക്കുകയോ ഒന്നും ചെയ്യരുത്. ചെയ്ത് കഴിഞ്ഞാൽ ഇതൊക്കെ തന്നെയായിരിക്കും നിങ്ങളുടെയൊക്കെ അനുഭവം. എന്തായാലും നീരജയുടെ ഭാഗത്ത് നിന്ന് ഇതിനൊരു പ്രോപ്പർ എക്സ് എക്സ്പ്ലനേഷൻ കൊടുക്കുന്നത് വളരെ നന്നായിരിക്കും. കാര്യം നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ഇൻവോൾവ്മെൻ്റ് ഉണ്ട് ഇതിനകത്ത്. നിങ്ങൾ മേ ബി ഈ കാശും കാര്യങ്ങളൊന്നും കൈകൊണ്ട് മേടിച്ചില്ലെങ്കിൽ പോലും നിങ്ങൾ ത്രൂ ആണ് ഇവർ അവരെ കോൺടാക്ട് ചെയ്തതും ബന്ധപ്പെട്ടതുമല്ല. അപ്പം നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള കുറച്ച് ഉത്തരവാദിത്തങ്ങളുണ്ട്, അത്രയേ ഉള്ളൂ. അത് നിങ്ങൾ കീപ്പ് ചെയ്യുക എന്നാണ് ഞാൻ പറയണത്. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.